കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അഥവാ ചെമ്പ് ഗോപി ഒറിജിനലി കിളി പോയതാണോ അതോ കിളി പോയതായി അഭിനയിക്കുന്നതാണോ എന്ന സംശയമുണ്ടാവുകയാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 2-ന് ഒരു ചവറ് പറക്കൽ വാരാചരണം നടന്നു, അഥവാ ചവറ് പറക്കൽ ഫോട്ടോഷൂട്ട് നടന്നു. കയ്യിൽ ഗ്ലൗസ് ഇട്ട് തലയിൽ തൊപ്പിയും വെച്ച് തൊട്ടടുത്തൂടെ ഒരാൾ ചാക്കും കൊണ്ടുവരികയാണ്. കണ്ടിട്ട് ഏതോ കടപ്പുറം പ്രദേശത്തുള്ള ചവറുവാരലാണ്. ചവറുവാരലെന്ന് പറഞ്ഞാൽ ഇല്ലാത്തടത്ത് ചിലത് വാരിക്കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം അത് നുള്ളിപ്പറക്കുന്നതാണോ എന്ന സംശയമുണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ തലതൊട്ടപ്പനായിട്ടുള്ള വിശ്വഗുരുവിൻ്റെ പല സ്വച്ഛ ഭാരത് ഫോട്ടോഷൂട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. വെളുപ്പാങ്കാലത്ത് എണീറ്റ് വരുന്നു, ക്യാമറ ഓണാകുന്നു, അവിടെ അവിടെ കിടക്കുന്ന കുപ്പികൾ അദ്ദേഹം പറക്കുന്നതിൻ്റെ വിവിധ ആംഗിളിലുള്ള ക്യാമറ ഷൂട്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ദൈവം സഹായിച്ച് ഇന്ന് വരെ നോർമലായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ലെന്ന് ആ പ്രവൃത്തി കാണുമ്പോൾ അറിയാം. അതുപോലെയാണ് നമ്മുടെ ചെമ്പണ്ണനും കേന്ദ്ര സഹമന്ത്രിയായെന്നുള്ളതൊക്കെ മറന്നുപോവുകയാണ്. അസൽ കിളിപോയ കേസാണെന്ന് പറയേണ്ടി വരുന്നത്. ഇതേ നോക്കിയേ, കയ്യിൽ ഗ്ലൗ ഇട്ടതിന് ശേഷം ഓടിച്ചെന്ന് ഒരു കമ്പി എടുത്ത് പ്ലാസ്റ്റിക് കുപ്പിയെ കുത്തിയെടുക്കുന്നു. ഇത് സാധാരണഗതിയിൽ അല്പം ഈ ബുദ്ധിക്ക് ഉറപ്പുള്ള ആരെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയാണോ? ഇത് നാട്ടുകാരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കിളിപോയ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഇദ്ദേഹത്തെ നാട്ടുകാരെടുത്തിട്ട് അലക്കുമെന്ന് പോലും ചിന്തിക്കാൻ പറ്റാതെ ആ പ്രവൃത്തി കാണിക്കുമ്പോഴാണ് ഇത് ഒറിജിനൽ കിളിപോയ കേസ് തന്നെയാണോ എന്ന് തോന്നുന്നത്. ഈ അഭിനയമാണോ എന്ന് ചോദിക്കാൻ കാരണം ജോലിയെ അഭിനയമാണല്ലോ. അതിൻ്റെ ഈ ഫോട്ടോഷൂട്ടിന് വേണ്ടി കൂടുതൽ ഗുമ്മാകട്ടെ എന്ന് കരുതി ഞാൻ എൻ്റെ കൈവശമുള്ള ചില നമ്പറുകൾ ഇറക്കിയിട്ടതാണെന്ന് ചില അഭിനേതാക്കൾ ചില കഥാപാത്രങ്ങളെല്ലാം സക്സസ് ആയതിനു ശേഷം പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് ഒരാവശ്യമില്ല, ഒരു സംഗതി ഇറക്കണ്ട, ഗ്ലൗ ഇട്ട് മര്യാദയ്ക്ക് പ്ലാസ്റ്റിക് പറക്കി അകത്തിട്ട് പോകേണ്ടതിന് കുറച്ചുകൂടി അതിനെ പൊലിപ്പിക്കാൻ വേണ്ടി ചെമ്പണ്ണ സൂപ്പറാണ് സെറ്റപ്പാണെന്ന് പറയിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഇത് ഒന്നും രണ്ടും അല്ല, ഒരു 4-5 ബോൾട്ടില്ലാത്ത കേസാണെന്ന് ബോധ്യപ്പെടുകയാണ്. നേരെ ചെവ്വേ നന്നാവുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. കാര്യം ഓരോരുത്തരുടെ പ്രവൃത്തി കാണുമ്പോൾ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഒരു ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട ശുചീകരണ പ്രവർത്തനത്തിൽ പോലും കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങൾ നോക്കൂ. ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ആത്മാർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ ക്യാമറയും ഓൺ ചെയ്ത് വെച്ചിട്ട് ആരെങ്കിലും ഊളത്തരം കാണിക്കോ? അതുവരെ കാണിക്കുന്നുണ്ടെങ്കിൽ ഒന്നുറപ്പിക്കാം, ഒന്നല്ല ഒരു 3-4 കിളിപോയ കേസാണ് നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.